അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളുടെ ഓർമ്മകളിലാണ് എളമന ഹരിദാസ്. പ്രീ ഡിഗ്രി പഠനകാലത്താണ് ഹരിദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്.
പഠനകാലത്ത് തന്നെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിച്ച് പ്രവർത്തിച്ചിരുന്ന കാതിയോട് എളമന ഹരിദാസിനെ അടിയന്തരാവസ്ഥക്കെതിരെ പ്രതിഷേധിച്ചതിനാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആഗസ്റ്റിൽ കുന്നമംഗലം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടിക്കിടെയാണ് എളമന ഹരിദാസ് അറസ്റ്റിലാവുന്നത്. അന്ന് പ്രീ ഡിഗ്രി പഠനം കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു ഹരിദാസ്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച സമരക്കാർക്ക് ക്രൂരമർദ്ദനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിന്റെ നടുക്കം ഇപ്പോഴും ഹരിദാസിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല.
കേരളത്തിലെ സോഷ്യലിസ്റ്റുകൾ നടത്തിയ പോരാട്ടത്തെക്കുറിച്ചാണ് ഒരു സോഷ്യലിസ്റ്റായ എനിക്ക് അഭിമാനത്തോടു കൂടി ഈ അൻപത് വർഷം പിന്നിട്ട ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ കരിദിനങ്ങളെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്. അതെല്ലാം പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നില്ല. ചരിത്രം എല്ലാം വളച്ചൊടിച്ചു. ഒരു ഏകാധിപതിക്ക് അധികാരത്തിൽ തുടരാൻ വേണ്ടിയുള്ള എല്ലാവിധ ആസൂത്രണ നീക്കങ്ങളും അന്നത്തെ പ്രധാനമന്ത്രി നടത്തി. കേരള സംസ്ഥാനത്ത് അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടവും ഒട്ടും പിറകിലല്ലായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പോലീസിന്റെ നരനായാട്ടുകൾ കാസർഗോഡ് മുതൽ പാറശാല വരെ നീണ്ടുനിന്നു, കന്യാകുമാരി വരെ നീണ്ടുനിന്നു. രാജ്യത്തിന്റെ തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും പ്രദേശത്തുള്ള എല്ലാവിധ പ്രതിഷേധങ്ങളെയും അടിച്ചമർത്തുവാൻ കേരളത്തിലെ ഭരണകൂടവും തയ്യാറായി വന്നു. രാഷ്ട്രീയ മുന്നണി കൂട്ടുകെട്ടുകളെ പറ്റി പറയുന്നുണ്ട്. ഒരു മാറ്റം രാജ്യത്ത് സംഭവിക്കുമ്പോൾ ചില കാര്യങ്ങളെല്ലാം ഉണ്ടാകും. മാറ്റമാണ് ജീവിതം, മാറ്റമാണ് യാഥാർത്ഥ്യം, മാറ്റം മാത്രമാണ് യാഥാർത്ഥ്യമെന്ന ഡോക്ടർ രാം മനോഹർ ലോഹിയുടെ വലിയ വാക്കുകൾ ഉൾക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് അനീതിക്കെതിരെ പോരാടിയവരാണ് ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ.
ജയിലിൽ നിരവധി പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടായിരുന്നു. അവരുമായുള്ള ബന്ധം ഏറെ ഊഷ്മളമായിരുന്നു എന്നും ഹരിദാസ് ഓർമ്മിക്കുന്നു. A C V News, Kozhikode.